നിസ്കരിക്കുന്ന സമയത്ത് സുജൂതിലായിരിക്കെ ഈ ഇസ്മിനെ ഏഴു തവണ ചൊല്ലലിനെ പതിവാക്കിയാൽ അള്ളാഹു സുബഹാനുഹൂവത്തായാല ഒരാൾ മുമ്പിലും കൈനീട്ടാതെ അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിക്കാനുള്ള നൽകും എന്നുള്ളതാണ് ഈ ഇസ്മിനെ ജീവിതത്തിൽ പതിവാക്കുന്നവർക്ക് അള്ളാഹു സുബാനുഹൂത്തായാല ഏതാഗ്രഹങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കും മഹേഷ്യത്തിന്റെ വിഷയത്തിൽ പിന്നെ അവനൊന്നും തേടി പോകേണ്ടതില്ല അത്രമേൽ പവിത്രമായ ഒരു ഇസ്മുണ്ട് ആ ാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എപ്പോഴാണ് ചെയ്യാനുള്ള സമയം എത്ര തവണയാണ് ചെയ്യേണ്ടത് ഈ ഇസ്മിന്റെ അർത്ഥം തന്നെ അങ്ങനെയാണ് ഈ ഇസ്മിന്റെ അർത്ഥം തന്നെ സൂചിപ്പിക്കുന്നുണ്ട് ആ ഒരു വിഷയത്തെ അള്ളാഹു നമുക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള പഠിക്കാനും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ നമ്മളിങ്ങനെ വീഡിയോയിൽ അത് പറയാനുള്ള കാരണം എല്ലാ കോളുകളും അറ്റൻഡ് ചെയ്യാനും മെസ്സേജുകൾക്ക് റീപ്ലൈ കൊടുക്കാനൊന്നും കഴിയാത്തത് കൊണ്ടാണ് അതുകൊണ്ട് തന്നെ നേരിട്ട് കാണാനുള്ള അവസരം ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് അടുത്ത ചൊവ്വാഴ്ച ഒരു പക്ഷേ ലീവായിരിക്കും ഉണ്ടാകാനുള്ള സാധ്യതയില്ല അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ടുള്ള ചൊവ്വാഴ്ചയായിരിക്കും ഉണ്ടാവുക ആ ചൊവ്വാഴ്ചത്തേക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ തൊട്ട് മുമ്പുള്ള ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് വിളിക്കേണ്ടത് അല്ലാത്ത സമയങ്ങളിലൊന്നും വിളിക്കുമ്പോൾ നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിയൂല നമ്മൾ വേറെതെങ്കിലും ക്ലാസ്സുകളിലോ മറ്റെന്തെങ്കിലും പ്രോഗ്രാമുകളിലൊക്കെ ആയിരിക്കും അതുകൊണ്ടാണ് നമുക്ക് അത്തരം സന്ദർഭങ്ങളിൽ ഫോൺ അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്തത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അപ്പൊ ചൊവ്വാഴ്ചകളിലാണ് കൺസൾട്ടേഷൻ ഉണ്ടാകുക ചൊവ്വാഴ്ചകളിൽ എല്ലാ ചൊവ്വാഴ്ചകളിലും ഇല്ല ഇപ്പൊ അടുത്ത ചൊവ്വാഴ്ച ലീവ് ആകാനുള്ള സാധ്യതയാണ് അപ്പൊ അത് കഴിഞ്ഞിട്ടുള്ള ചൊവ്വാഴ്ച ആയിരിക്കും അന്നത്തേക്ക് വരാൻ വേണ്ടി അതിന്റെ തൊട്ട് മുമ്പുള്ള ഞായറാഴ്ച പത്ത് മണിക്കേഷാണ് വിളിക്കേണ്ടത് അപ്പൊ ഏതെങ്കിലും ചൊവ്വാഴ്ചകളിലൊന്നും ഇല്ല എന്നുണ്ടെങ്കിലും അതിന്റെ അപ്ഡേഷൻ കൃത്യമായിട്ട് നമ്മൾ അറിയിക്കുന്നുണ്ട് വാട്സ്ആപ്പ് സ്റ്റാറ്റസിൽ അറിയിക്കുമ്പോൾ എല്ലാവർക്കും അറിയൂല നമ്മുടെ നമ്പർ സേവ് ചെയ്ത ആളുകൾക്ക് മാത്രമേ അത് അറിയാൻ സാധിക്കുള്ളൂ അതുകൊണ്ട് ഡിസ്ക്രിപ്ഷനിലേക്ക് ഇൻസ്റ്റഗ്രാമിന്റെ ഐ ഡി ഉണ്ട് അത് ഇൻസ്റ്റഗ്രാമിന്റെ ഐ ഡി എടുത്തു നോക്കിയാല് കൃത്യമായിട്ട് അതിന്റെ സ്റ്റോറിയിൽ ഏതെല്ലാം തിങ്കളാഴ്ച ചൊവ്വാഴ്ചകളിലാണ് ഉള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് അതിലറിയിക്കും എപ്പോഴാണ് കോൾ ചെയ്യേണ്ടതെന്ന് അറിയിക്കും അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് അപ്പൊ അവിടെ നമ്പർ സേവ് ആക്കുകയോ ഐ ഡി നമ്മുടെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുകയോ അങ്ങനെ ഒരു ഉപാധികളൊന്നുമില്ല അപ്പൊ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതുകൊണ്ട് നമ്മൾ അവിടെ അപ്ഡേറ്റ് ചെയ്യുന്നത് എന്നിഷാ നമുക്ക് വിഷയത്തിലേക്ക് വരാം ഇന്ന് ഞാൻ ഈ വിഷയത്തെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിരിക്കുമ്പോൾ വിഷയത്തിലേക്ക് ഇറങ്ങാൻ സാധിക്കുന്നേ ഇല്ല വിഷയത്തിലേക്ക് ഇറങ്ങാൻ ഏത് വിഷയത്തെ കുറിച്ച് സംസാരിക്കണം എന്നുള്ളതിനെ കുറിച്ച് എന്താണ് ഇന്ന് സംസാരിക്കേണ്ടതെന്നൊന്നും വിഷയത്തിലേക്കോ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനോ വീഡിയോ ഓപ്പൺ ചെയ്യാനോ ഒന്നും കഴിയുന്നില്ല Gracias. Yeah. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ അർജുൻ എന്ന് പറയുന്ന സഹോദരനെ വല്ലാതെ കേരളം മുഴുവൻ സങ്കടത്തിലായി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടെയാണ് ഓരോ സമയത്തും നമ്മൾ ഓരോരുത്തരും ഓരോ ന്യൂസ് ചാനലുകളും എടുത്ത് അതിന്റെ ലൈവ് അപ്ഡേഷൻ ബ്രേക്കിംഗ് ന്യൂസുകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ അർജുൻ ജീവിതത്തിലേക്ക് കടന്നു വന്നോ അർജുന്റെ ട്രക്ക് ലോറി കണ്ടെത്തിയിട്ടുണ്ടോ തുടങ്ങിയ വളരെ പ്രയാസത്തോടു കൂടെ കേരളത്തിലെ മലയാള ൾ മുഴുവനും ഒരു ഒരേ സ്വരത്തിൽ വേണ്ടിയിട്ട് രക്ഷാദൗത്യ സംഘങ്ങൾ അവസാന നിമിഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ് എത്രയും പെട്ടെന്ന് അർജുന ജീവനോടുകൂടെ തിരിച്ചു കിട്ടണേ എന്ന പ്രത്യാശയോടുകൂടെയാണ് ഓരോരുത്തരും പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുന്നത് ഓരോ ന്യൂസ് ചാനലിന്റെയും അതിന്റെ ലൈവ് അപ്ഡേഷനുകളിലും കോമന്റ് സെഷനിലൊക്കെ ഓരോരുത്തരും മതം മറന്ന് ജാതി മറന്ന് വർണ്ണം മറന്ന് പരസ്പരം പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുകയാണ് ഇത്രയും ഒമ്പത് ദിവസവുമായിട്ടും അർജുൻ മരണപ്പെട്ടിരിക്കുന്നു എന്ന് ചിന്തിക്കാൻ പോലും ഒരാൾക്കും കഴിയുന്നില്ല ഒമ്പത് ദിവസം കഴിഞ്ഞിട്ടും ജീവനോടുകൂടെ തിരിച്ചു വരട്ടെ ജീവനോട് കൂടെ തിരിച്ചു വരട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് കേരളം മുഴുവൻ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ വിനീതനും അതുമായി ബന്ധപ്പെട്ട് രാവിലെ മുതൽ ന്യൂസ് ചാനലുകൾ നിങ്ങൾ ഓരോരുത്തരും അങ്ങനെ തന്നെയായിരിക്കും നോക്കിക്കൊണ്ടേയിരിക്കുകയാണ് അർജുനനെ തിരിച്ചു കിട്ടി കേരളത്തിന്റെ ഒരു കുടുംബം വേദനയോടെ നോവോടുകൂടെ കഴിഞ്ഞു കൊണ്ടിരിക്കുകയാണ് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ നഷ്ടപ്പെടുമോ എന്ന ഏവലാതിൽ സങ്കടത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നവർ ഒരു നേരം ഭക്ഷണം കഴിക്കാൻ വയറ നിറച്ച ആഹാരം കഴിക്കാൻ കഴിയാതെ വളരെ പ്രയാസത്തോടുകൂടെ സങ്കീർണ്ണമായ ഘട്ടങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു പ്രതികൂല സാഹചര്യമാണ് അവിടെ തെരച്ചിൽ നടത്തുന്ന ദൗത്യ സംഘത്തിന് ആർമിക്കൊക്കെ ശക്തമായ മഴയും ശക്തമായ ും അതുപോലെ തന്നെ അടിയൊഴുക്കുകളൊക്കെ ഉള്ള കാരണം കൊണ്ട് ആ ഒരു ദൗത്യത്തിലേക്ക് പൂർത്തീകരണത്തിലേക്ക് എത്താനുള്ള വലിയ പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് നമുക്കൊക്കെ ആത്മാർത്ഥമായി ചെയ്യാം അള്ളാഹുബാനു വലിയ മോചനം നൽകട്ടെ എന്നുള്ളത് അല്ലെ നമ്മെ പോലെ ഒരു പച്ചയായ മനുഷ്യന്റെ ജീവന് വേണ്ടിയിട്ടല്ലേ ഓരോരുത്തരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നത് ഒരു വലിയ ഇലക്ഷന്റെ റിസൾട്ടൊക്കെ വരുന്ന സമയത്ത് ന്യൂസ് ചാനലിൽ കാണുന്ന അത്രയും ആളുകളെ വേണ്ടി വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ ചാനലുകളും അത്രമേൽ വ്യഗ്രതയോടുകൂടെ അത്രമേൽ കൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ് എങ്ങനെയെങ്കിലും അർജുൻ തിരിച്ചെത്തി എന്ന വാർത്ത കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹു വലിയ രക്ഷ നൽകട്ടെ എല്ലാ വിഷയങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും നിയന്ത്രിക്കുന്നത് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് റബ്ബ് നമ്മുടെ സങ്കല്പനങ്ങൾക്കും അപ്പുറം ാണ് പടച്ച റബ്ബിന്റെ തീരുമാനം അതുകൊണ്ട് തന്നെ നല്ലൊരു ഒരു ശുഭമായ പര്യവസാനം ആ വിഷയത്തിൽ ഉണ്ടായിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ത്യാഹോ നമ്മയൊക്കെ അത്തരം അപകടങ്ങളെ തൊട്ട് വലിയ ഹൈഫ് കാത്തുരക്ഷിക്കു മാറാകട്ടെ നമ്മൾ അസ്മാ ഉൽഹനയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അസ്മാ ഉൽസനയിലെ കൊണ്ട് അമൽ ചെയ്യുകയാണ് അസ്മാ ഉൽസ് പൂർത്തിയാക്കി വീട്ടിയിരിക്കുന്നവരാണ് അതുകൊണ്ട് തന്നെ ആ ഒരു കാവലൊക്കെ റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതിനുവേണ്ടി ണല്ലേ ഈ ദുനിയവിൽ എന്തെല്ലാം ദുരിതങ്ങൾ സംഭവിക്കുന്നു എന്തെല്ലാം അപകടങ്ങൾ സംഭവിക്കുന്നു എത്രയോ അപകട വാർത്തകൾ നാം അറിയുന്നു മാംസളമായ ഭാഗങ്ങള് വാഹനങ്ങൾ പൊളിച്ച് അതിൻ്റെ ഇടയിൽ നിന്ന് വലിച്ചെടുത്ത് കൊണ്ടുപോകുന്ന രംഗങ്ങൾ വരെ പലപ്പോഴും മാക്സിഡൻഡുകളിൽ നമ്മൾ കാണുന്നു അള്ളാഹോത്തരം അപകടങ്ങൾ തൊട്ടൊക്കെ നമ്മൾ ഈ ചെയ്യുന്ന അമലുകളെ അസ്മ ഉൽ ഹസ്നയിലെ ഇസ്മുകള് നമ്മൾ ചെല്ലുന്ന അസ്മ ഉൽ ഖുർആൻ എല്ലാം ഒരു ഹെൽഫു ആക്കിയിട്ട് അള്ളാഹു നമുക്ക് വലിയ കാവൽ നൽകട്ടെ അലഹമില്ല അസ്മ ഉൽ ഹസ്നയിലെ അപവിത്രമായ ഇസ്മ നമ്മള് നേരത്തെ തുടങ്ങി പറഞ്ഞ ആ ഒരു ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഇവിടെ നേരിട്ട് വന്ന കൺസൾട്ടേഷൻ വന്ന ആളുകളിലും പല ആളുകളും ഹുസ്നയുമായി ബന്ധപ്പെട്ട പൂർത്തിയാക്കി വീട്ടിയവര് അതേപോലെ തന്നെ പന്ത്രണ്ടായിരം എന്നുള്ളതിന്റെ അമല് ഒന്നിലധികം തവണ ചെയ്തവര് അവർക്ക് റിസൾട്ട് ലഭിച്ചവര് പലരും നേരിട്ട് സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം നിപ്പയുടെ ഒരു ന്യൂസ് ഒക്കെ വന്നതിന്റെ സാഹചര്യത്തിൽ ിലെ ആളുകളെ നന്നായി കുറച്ചിരുന്നു നമ്മള് സാധാരണ വരുന്നതിനേക്കാളും വളരെ കുറഞ്ഞ ആളുകളെ മാത്രമാണ് നമ്മൾ ടോക്കൺ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ടോക്കൺ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത് അതുകൊണ്ട് തന്നെ കുറച്ച് ആളുകളെ നമ്മൾ അന്നത്തെ ദിവസം സ്വീകരിച്ചിട്ടുള്ളൂ ഒരുപാട് ആളുകൾ വിളിച്ചപ്പോൾ നമ്മൾ ക്യാൻസൽ പറയുകയാണ് ചെയ്തത് പക്ഷെ വന്നവരിൽ പലരും ഈ ഓരോ ആളലുകളും ചെയ്തതിന്റെ റിസൾട്ട് കിട്ടിയ സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി വന്ന പലരും ഉണ്ടായിരുന്നു അതിലൊരു കുടുംബം അവര് വന്ന് അതിന്റെ ആഗ്രഹം പൂർത്തീകരിച്ച ആ സന്തോഷ വാർത്ത അയൽവാസി അറിഞ്ഞപ്പോൾ അയൽവാസിയെ കൂട്ടിയിട്ട് വന്നവരൊക്കെ ഉണ്ടായിരുന്നു അള്ളാഹോ അവർക്കും സന്തോഷ വാർത്തകളും ഒരുപാട് ആഗ്രഹങ്ങൾ നേടിയെടുക്കാനും അവരുടെ ജീവിതത്തിൽ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് നൽകാനുമുള്ള വലിയ കാരണമായിട്ട് ഇത്തരം അമലുകളെ അള്ളാഹു കബൂലാക്കട്ടെ എന്ന് നമുക്ക് വളരെ ആത്മാർത്ഥമായി ഇത് ചെയ്യാം ഒരു ചെറുപ്പക്കാരനെ ഞാൻ എന്താ അദ്ദേഹം ഒരു നോട്ട്ബുക്ക് കൊണ്ടായിരുന്നു വന്നിരുന്നത് ഞാൻ പോലും അത്ഭുതപ്പെട്ടുപോയി അദ്ദേഹം നോട്ട്ബുക്കിന്റെ ഒരു കവറിലെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് അപ്പൊ ആ നോട്ട് ബുക്കിലെ ഈ വീഡിയോസിൽ പറയുന്ന ഓരോ ും കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട് ഹെഡിങ് കൊടുത്തിട്ട് ഇത്ര തവണ ഇങ്ങനെ ഇത് ചൊല്ലിയാൽ ഇന്നതാണ് അതിന്റെ നേട്ടങ്ങൾ എന്ന് ചൊല്ലിയാൽ ഇന്നതാണ് അതിന്റെ നേട്ടങ്ങൾ എന്ന് പറഞ്ഞ് ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടായാൽ ഈ ഇസ്മ ഇത്രയും തവണ ചൊല്ലിയാൽ മതി മതിയെന്ന് കൃത്യമായ ക്ഷമയോടുകൂടെ ഒരു വരയിട്ട നോട്ട്ബുക്കിൽ എഴുതി വെച്ചത് അതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് അതിലെ ചില ഭാഗങ്ങളുടെ സംശയങ്ങളൊക്കെ എന്നോട് തീർക്കുന്നത് വല്ലാത്തൊരു സന്തോഷത്തിലാണ് ഞാൻ ആ നോട്ട്ബുക്ക് ആ ചെറുപ്പക്കാരനെ ഒക്കെ കണ്ടത് കാരണം ആധുനിക ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ടെക്നോളജി ഇത്രയും വളർന്നു ഈ കാലഘട്ടത്തിൽ ഒരു വിരൽ തുമ്പിൽ എല്ലാ എൻ്റർടൈൻ എല്ലാ എൻജോയ്മെന്റുകളും എല്ലാ സീരീസുകളും സീരിയൽസുകളും എല്ലാ കോമഡികളും ഏത് രൂപത്തിലുള്ള വിഷയങ്ങളും നമുക്ക് സമയം പാഴാക്കാൻ അത്രയും വിരൽ തുമ്പിൽ സ്വാതന്ത്ര്യത്തോടുകൂടെ ഉണ്ടായിട്ടും നമ്മുടെ ഈ വീഡിയോസുകൾ കൃത്യമായി കണ്ട് അള്ളാഹുവിന്റെ ഇസ്മുകളെ കുറിച്ചുള്ള പഠനങ്ങൾ അത് എഴുതാനും അത് മനസ്സിലാക്കാനും അതുകൊണ്ട് അമല് ചെയ്യാനും കാണിക്കുന്ന വ്യഗ്രത അത് പ്രായമുള്ളവരല്ല ഒരു ചെറുപ്പക്കാരന്റെ ഭാഗത്ത് നിന്ന് കണ്ടപ്പോ വല്ലാത്ത സന്തോഷമായി ആ അദ്ദേഹം അതുകൊണ്ട് അമൽ ചെയ്യുന്നതിലൊക്കെ വലിയ റിസൾട്ട് അള്ളാഹു നൽകട്ടെ അള്ളാഹു വലിയ തോഫീഫ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് നമുക്ക് ദുഹണം ചെയ്യാം അതുപോലെ ഒരുപാട് ആളുകൾ അസ്മാ ഉൽഹയുമായി ബന്ധപ്പെട്ട അമലുകൾ ചെയ്യുന്നുണ്ടായിരുന്നു അപ്പോ അതുകൊണ്ട് തന്നെയാണ് അസ്മാ ഉൽഹിലെ കുറിച്ച് ഇന്നും ചർച്ച ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത് എന്ന് സാധാരണ ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്നതിനേക്കാളും വളരെ ലേറ്റായത് ഒരു നിലക്കും ഒരു വിഷയത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി സാധിക്കുന്നില്ല മസ്തിഷ്കത്തെ വല്ലാതെ മർദ്ദിച്ചു കൊണ്ടേരിക്കുന്ന ആ ഒരു വിഷയം അർജുൻ എന്ന് പറയുന്ന സഹോദരന്റെ വിഷയം നമ്മൾ ആ ഒരു കുടുംബത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് അവരുടെ ആ മനസ്സകങ്ങളിൽ നിന്ന് അവരുടെ വീടകങ്ങളിൽ നിന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ എത്രമേൽ പ്രതിസന്ധി നിറഞ്ഞ എത്രമേൽ സങ്കീർണമായ മണിക്കൂറുകളിലൂടെയും നിമിഷങ്ങളിലൂടെയൊക്കെയാണ് ആ കുടുംബം കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ തന്റെ അത്താണിയായിരുന്ന പ്രിയപ്പെട്ട ഭർത്താവിനെ ഒരു ഫാമിലി മാൻ ആയിരുന്നു എന്നായിരുന്നു അർജുന്റെ മുമ്പുള്ള വീഡിയോസുകളൊക്കെ പ്രചരിപ്പിച്ചു കൊണ്ടേയിരുന്നു അതിന്റെ റീൽസുകളൊക്കെ അതിലൊക്കെ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള വളരെ പുഞ്ചിരിയോടുകൂടെ സംസാരിക്കുന്ന ഒരു അർജുനെയാണ് ഓരോരുത്തരും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് അള്ളാഹു സുബാനുഭവത്തിനാല് വലിയ രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം മായ ഒരു ഇസ്മാണ് അൽ വഹാബ് എന്ന് പറയുന്ന ഇസ്മ വഹാബ് എന്ന് പറയുന്ന ആ ഇസ്മ ആ പദം അത് ശരിക്കും പദം ഉൽപന്നമായത് അതിനെ പിടിക്കത് ഏത് പദത്തിൽ നിന്നാണെന്ന് ചോദിച്ചാൽ ഹിബത്ത് എന്ന പദത്തിൽ നിന്നാണ് ആ ആ ഒരു പദത്തിനെ പിടിക്കപ്പെട്ടിട്ടുള്ളത് അള്ളാഹുവിന്റെ മഹോന്നതമായ ഒന്നാണ് അൽ വഹാബ് എന്ന് പറയുന്നത് അത്യുദാരൻ സർവദാതാവ് എന്നൊക്കെയാണ് ഈ പദ അർത്ഥം ഞാൻ ഇതിങ്ങനെ വിശദമായി പറയാൻ കാരണം ചില ആളുകൾ ഇവിടെ നേരിട്ട് വന്നപ്പോൾ അവരവരുടെ അവരുടെ ബുക്കില് ഹെഡിങ് കൊടുത്തിരിക്കാണ് ഓരോ ഇസ്മ അൽ എന്ന് കൊടുത്തിട്ട് അതിന്റെ അർത്ഥം കൊടുത്തിരിക്കുന്നു അതിന് ആ അർത്ഥം നമ്മോട് പങ്കുവെക്കുന്ന നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തേണ്ട ക്വാളിറ്റി എന്താണെന്ന് ചില വീഡിയോസുകൾ പറഞ്ഞിട്ടുണ്ട് അത് കൃത്യമായി എഴുതി വെച്ചിരിക്കുന്നു അതിന്റെ താഴെ ഓരോ ഇസ്മുകൾ എഴുതി വച്ചിരിക്കുന്നു ചില ആളുകളെ കുറിച്ചു ഇത്രയും നിക്കറുകളാണ് പതിവാക്കുന്നത് ഇത് രാവിലെ ഏതാണ് ചെല്ലേണ്ടത് രാത്രി ഏതാണ് ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞു ഇസ്ലാബ് എന്ന് ചോദിച്ചിട്ട് വരെ ചോദിച്ചവരുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം വന്നപ്പോ വന്നപ്പോ ഞാൻ വലിയ എന്താ സന്തോഷത്തിലായിരുന്നു കാരണം നമ്മൾ ഈ പറയുന്നതൊക്കെ ഇത്രമേൽ ആഗ്രഹത്തോടു കൂടെ ചെയ്യുന്ന ചെറുപ്പക്കാരുണ്ടല്ലോ എന്ന് അറിയുമ്പോ അള്ളാഹു അവർക്കൊക്കെ വലിയ തോഫിയത്വം നൽകട്ടെ അപ്പോ സർവ്വദാതാവ് അത്യുദാരൻ എന്നൊക്കെയാണ് ഈ പദത്തിന്റെ അർത്ഥം ഹിബത്ത് എന്ന പദത്തിൽ നിന്നാണ് ഈ പദത്തിന് പിടിക്കെടു പിടിച്ചെടുക്കപ്പെട്ടിട്ടുള്ളത് എന്താണ് ഈ ഒരു സ്നേഹം അതേപോലെ ഈ ഒരു പദത്തിന്റെ കൃത്യമായ അർത്ഥം എന്താണെന്ന് വെച്ചാല് സ്നേഹം പ്രശംസ ആക്ഷേപത്തിൽ നിന്ന് ഒഴിവാങ്ങൽ തുടങ്ങിയ പകരം ലഭിക്കുമെന്ന പ്രതീക്ഷയോടെയോടെയോ താല്പര്യത്തോടെയോ ദാനം അതിനാണ് ഹിബത്ത് എന്ന് പറയാ അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോ വഹാബ് എന്ന് ആ പദം ഹിബത്തിൽ നിന്നാണ് പിടിച്ചെടുത്തത് പറഞ്ഞത് അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോ അവരിൽ നിന്ന് സ്നേഹം ലഭിക്കണം അവരിൽ നിന്ന് പ്രശംസ ലഭിക്കണം എന്ന ആഗ്രഹത്തോടുകൂടെ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കൊടുക്കുന്ന സമയത്ത് അവരിൽ നിന്ന് ഒരു ആക്ഷേപം നമുക്ക് ഉണ്ടാകരുത് എന്ന ഒരു അവര് നമ്മളെ വല്ലാതെ കുറ്റം പറയുന്നുണ്ട് അപ്പൊ എന്തെങ്കിലും ഒരു സംഗതി കൊടുത്താൽ ആ കുറ്റം പറയലൊന്നും ഇന്ന് കിട്ടും ആ ഒരു ഉദ്ദേശത്തോടു കൂടെ ഇങ്ങനെ ഒരു ഉദ്ദേശവും കൂടാതെ നൽകുന്ന ദാനത്തിനാ ദാനധർമ്മത്തിനാണ് ഇബത്ത് എന്ന് പറയുക നമുക്കൊക്കെ അറിയാം നഫീസത്തിൽ മിശ്രി ആ അൻഹയുടെ ഒരു പ്രാർത്ഥന ചരിത്രത്തിലുണ്ട് എന്താണ് ആ പ്രാർത്ഥന അള്ളാഹുവേ ഈ നഫീസ നിനക്ക് വേണ്ടി സ്വർഗം ആഗ്രഹിച്ചിട്ടാണെങ്കിൽ നഫീസക്ക് നഫീസ നിന്റെ നരകത്തിനെ പേടിച്ചിട്ടാണെങ്കിൽ ഇനി ആ നഫീസക്ക് പ്രശ്നമില്ല എനിക്ക് മതി എന്ന് പറഞ്ഞ ഒരു ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അത് അള്ളാഹുവിനെ അങ്ങേയറ്റം ആത്മാർത്ഥമായി സ്നേഹിച്ചതിന്റെ ഉദാഹരണം ാണ് അതേപോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്യുമ്പോ ഒരു വിഷയവും മനസ്സിൽ കരുതാതെ അള്ളാഹുവിന്റെ വജുഹിനെ മാത്രം ഉദ്ദേശിച്ചു നൽകുന്നതിനാണ് വഹാബ് ഹിബത്ത് എന്നൊക്കെ പറയാറുള്ളത് അപ്പൊ ആ രൂപത്തിൽ ഇത്തരത്തിലുള്ള എന്താ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ നൽകുന്നത് അവരിൽ നിന്ന് പ്രശംസ പറ്റാൻ വേണ്ടി നൽകുന്നത് നാലാളെ മുമ്പില് എന്തെങ്കിലും എന്താ ഒരു നേട്ടത്തിന് വേണ്ടി ചെയ്യുന്നത് ഇതിനൊന്നും ഹിബത്ത് എന്നോ നൽകുന്നയാൾക്ക് വഹാബ് എന്നോ ഒന്ന് ും പറയാറില്ല ഒരു സ്വാർത്ഥ താല്പര്യവുമില്ലാതെ ഗുണഭോക്താവിന് ഗുണം ചെയ്യുന്നവനാണ് വഹാബ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അള്ളാഹു അങ്ങനെയാണ് അള്ളാഹു നമ്മിൽ നിന്ന് ഒരു ഒരു പകരം ഒന്നും പ്രതീക്ഷിക്കാതെയാണ് അള്ളാഹു സുബാനുഭവത്താല് നമുക്ക് നൽകുന്നത് അള്ളാഹു മാത്രമാണ് ഈ ഒരു പദത്തിന് യഥാർത്ഥത്തിൽ അർഹനായവൻ കാരണം യഥാർത്ഥ ഔദാര്യവും ദാനവും അവനിൽ നിന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ അല്ലാതെ വേറൊരാളിൽ നിന്നും ആ രൂപത്തിൽ ഉണ്ടാവുകയില്ല ഇനി അതിന്റെ ഏറ്റക്കുറച്ചിലുകളിലൂടെയൊക്കെ കൂടെ അതിന് ചില കളങ്കങ്ങളൊക്കെ ഉണ്ടാവലോട് കൂടെ അത് മനുഷ്യൻ ഉണ്ടാവുകയുള്ളു എന്നുള്ളതാണ് അള്ളാഹു സാമീപ്യവും അവനുമായി മാത്രം താല്പര്യമുണ്ടാവുകയും സ്വർഗപ്രവേശനമോ നരകമോചനമോ ലക്ഷ്യമാക്കാതെ അള്ളാഹുവിന്റെ പൊരുത്തത്തിനായി മാത്രം ദാനം ചെയ്യുകയും ചെയ്യുന്നവനുമാണ് അടിമകളിലെ വഹാബ് എന്ന് പറയുന്നവര് അപ്പോ അള്ളാഹുവിന്റെ എന്താ എന്താ മാർഗത്തിൽ അവനെ ഉദ്ദേശിച്ച് ഫി വജീമുലാഹി ഫി ആയിട്ട് നൽകുന്ന ദാനം അതാണ് യഥാർത്ഥത്തിൽ ഹിബത്ത് എന്ന് പറയുന്നത് സുഖലോകസ്വർഗ പ്രവേശത്തിനായി ദാനം ചെയ്യുന്നവനാണ് രണ്ടാം സ്ഥാനത്തുള്ളത് മൂന്നാം സ്ഥാനത്ത് പ്രശസ്തിക്ക് വേണ്ടി ദാനം ചെയ്യുന്നവൻ ഇങ്ങനെ ചില കാറ്റഗറികൾ അതിൽ കാണാൻ സാധിക്കുന്ന വിശക്കുന്നവനും ദാരിദ്ര്യം കൊണ്ടോ മറ്റോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവനും ഈ നാമം പതിവായി ചൊല്ലിയാൽ അയാൾക്ക് വിശാലമായ ആഹാരം ലഭിക്കുന്നതും അയാൾ അറിയാതെ ബുദ്ധിമുട്ടുകൾ നീങ്ങി സുഖജീവിതം കൈവരുന്നതുമാണ് അപ്പൊ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോ പ്രതിസന്ധികളിൽ കഴിയുന്നവരെ വീട്ടിലൊക്കെ വളരെ ഞെരുക്കം എല്ലാ വിഷയത്തിലും ഒരു ഒരു കുടുസ് ആകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ടെങ്കില് സന്തോഷദായകമായ ജീവിതം നമുക്ക് ലഭിക്കാൻ ഈ ഒരു രൂപത്തിലെ ഈ വഹാബ് എന്നുള്ള ഇസ്മ കൊണ്ട് എന്താ നമ്മൾ അമല് ചെയ്താലും അപ്പൊ ഈ അസ്മാലുനയിലെ ഇസ്മുകളുടെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാല് അതിന്റെ അതിഥതലങ്ങൾ വളരെ വിശാലമാണ് ഈ വഹാബ് എന്ന് പറയുന്ന ഇസ്മ നമുക്ക് നൽകുന്ന ഒരു പാടെന്താണെന്ന് ചോദിച്ചാൽ നാം ഏത് വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോഴും ഏത് വിഷയത്തിൽ ഇടപെടുമ്പോഴും അള്ളാഹുവിന്റെ തൃപ്തി മാത്രം ഉദ്ദേശിച്ച് ഓരോ കാര്യങ്ങളിലും ഇടപെടുക ദാനധർമ്മം ചെയ്യുമ്പോൾ അങ്ങനെ ഒരാളെയും പ്രീതിപ്പെടുത്താൻ വേണ്ടിയാക്കരുത് ഇപ്പൊ ഒരാൾ നമുക്കൊരു സ്വതക്കം നൽകണം ആ സ്വതർക്ക നൽകുമ്പോ അത് ഇത്ര ചെറുതായി ഇത് ഇത്ര കൊടുത്താലും കൂടെ ചെറുതായി പോവായി ഇത്ര കൊടുത്താലേ അത് ചെറുതായി പോകും ഇത്ര കൊടുത്താലേ അല്ലേ എനിക്കൊരു അയാൾ അത് നോക്കുമ്പോൾ അയാൾ ഒരു ആയിരം രൂപ കൊടുത്തു തോന്നും അപ്പോൾ ആയിരം രൂപയാണല്ലോ തന്നത് അപ്പൊ എന്നെ കുറിച്ച് അയാൾക്കൊരു മതിപ്പുണ്ടാകും ഇങ്ങനെ ഒന്നിനുമില്ലാതെ മനസ്സറിഞ്ഞ് അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് ദാനം ചെയ്യുക ഏത് വിഷയത്തിലും അങ്ങനെ തന്നെയാണ് നമ്മുടെ സംസാരത്തിൽ നമ്മുടെ സംസാരത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ തഹാബാഫ് എന്ന് പറഞ്ഞില്ലേ നാളെ അയാളെ അറിഷിന്റെ കിട്ടാൻ കാരണമാകുന്ന ഏഴു വിഭാഗം ആളുകളുണ്ട് അതിലൊരു വിഭാഗം ആളുകളെ രണ്ടാളുകളാണ് ആ രണ്ടാളുകൾ മാർഗത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം വെച്ചവരാണ് അത് ഫി വജില്ലാഹിയാണ് അള്ളാഹുവിന്റെ മാർഗത്തിലാണ് അങ്ങനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ എല്ലാം വിനിമയം ചെയ്യുന്നതിന് എല്ലാം വിനിയോഗിക്കുന്നതിന് ആ ഒരു വിനിയോഗമാണ് നമുക്ക് വേണ്ടത് എന്നുള്ളൊരു പാഠവും കൂടെ ഈ ഇസ്മ നമ്മിലേക്ക് പകർന്നു നൽകുന്നുണ്ട് അപ്പൊ ആ രൂപത്തിലാണ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഉണ്ടായിരിക്കേണ്ടത് നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു ആരെങ്കിലും കിടന്ന് സ്കരിക്കുന്ന സമയത്ത് ഈ നാമത്തെ ഏഴു തവണ ചൊല്ലലിനെ പതിവാക്കിയാൽ അള്ളാഹു സുബാന ഒരാളെ കൈ നീട്ടേണ്ട ഒരു അവസ്ഥയിലേക്ക് അവൻ എത്തിക്കുകയില്ല എന്നുള്ളതാണ് ഒരാളെ ആ രൂപത്തിൽ അള്ളാഹുവിനെ പരീക്ഷിക്കുകയില്ല അപ്പൊ ജീവിതത്തിൽ പകർത്തിയാൽ മതി തസ്കരിക്കുന്ന ഒരുപാട് ഉമ്മമാരും ഉമ്മമാരുണ്ട് പ്രായമുള്ള ആളുകളൊക്കെ എനിക്കറിയാം ഒരു ഒരു ഹാജിയാരുണ്ടായിരുന്നു അവര് മരണപ്പെട്ടു പോയി ഫരീദ് ഹാജി എന്നാണ് അവരുടെ പേര് അവര് തൃശൂർ ജില്ലയിലെ ചാവക്കാട് കഴിഞ്ഞ് യാർ എന്ന് പറയുന്ന പ്രദേശത്ത് അവിടെയുള്ള ടൗൺ ജുമാ മസ്ജിദിലേക്ക് അവര് നിസ്കരിക്കാൻ വേണ്ടി വരും എങ്ങനെയാണ് നിസ്കരിക്കാൻ വേണ്ടി വരാറുള്ളത് അവര് വളരെ നേരത്തെ തന്നെ സുബഹയുടെ മുമ്പ് തന്നെ എഴുന്നേൽക്കും അങ്ങനെ സുബഹയുടെ മുമ്പ് എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായിട്ട് അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനാണ് ഒരു ആലിമൊന്നല്ല പക്ഷെ സുബഹിന്റെ മുമ്പ് അദ്ദേഹം പള്ളിയിലേക്ക് കുളിച്ച് ഫ്രഷ് ആയിട്ടാണ് വരുന്നത് അപ്പൊ എല്ലാ ദിവസവും സുബഹയുടെ മുമ്പ് പള്ളിയിലേക്ക് കുളിച്ച് ഫ്രഷ് ായി വരുമ്പോ ഒരു തലപ്പാവ് ധരിക്കും തലപ്പാവ് എന്ന് പറഞ്ഞാൽ ആലിമീങ്ങൾ ധരിക്കുന്നത് പോലെയുള്ള തലപ്പാവ് സാധാരണക്കാർക്ക് ധരിക്കാം അനുയോജ്യമല്ല പക്ഷേ അദ്ദേഹം ഒരു ഒരു തലപ്പാവിന്റെ സുന്നത്ത് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തലപ്പാവ് ധരിക്കും അതേപോലെ വെള്ള വസ്ത്രം ധരിക്കും ഫുൾ വെള്ള വെള്ളവസ്ത്രത്തിലായിട്ട് പൂർണമായ സുന്നത്തോടുകൂടെ അയാള് അദ്ദേഹം പള്ളിയിലേക്ക് വരും ഞങ്ങൾ ഒരിക്കൽ സിയാറത്തിന് വേണ്ടി ഈ വിനീതനും മൊത്താലിമീങ്ങളൊക്കെ കൂടിയിട്ട് ആ തൃപ്രയാർ തൃപ്രയാർ ഭാഗത്തോടെ പോയിരിക്കുമ്പോ ഞങ്ങൾ അതിലൂടെ വരുന്നുണ്ട് അറിഞ്ഞപ്പോ വളരെ പെട്ടെന്ന് പെട്ടെന്ന് അറിഞ്ഞ വിഷയം പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വിളിക്കുകയും വളരെ സ്നേഹത്തോടെ സ്നേഹത്തോടും കൂടെ പെരുമാറുകയും ചെയ്തു അപ്പൊ അത്രമേൽ കൂടെ പെരുമാറുന്ന ആലിമീങ്ങളോടൊക്കെ വലിയ സ്നേഹമുള്ള സാദാഥ്യങ്ങളോടും ഒക്കെ വലിയ ആദരവുള്ള ധാരാളം സ്വതക്ക ചെയ്യുന്ന ഹാജിയാരായിരുന്നു ഫരീദ് ഹാജി ഞാനിത് പറഞ്ഞത് അവരെല്ലാ ദിവസവും വേണ്ടി പള്ളിയിലെത്തും എന്നുള്ളതാണ് അതേപോലെ അള്ളാഹു അവരുടെ കബർ സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ ജീവിതകാലത്ത് അവർ നൽകിയ എല്ലാ നന്മകളും അള്ളാഹോ ഖബറിൽ തുണയാകുന്ന രൂപത്തിൽ അള്ളാഹോ സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ട് സ്വതക്കുകൾ നൽകിയിട്ടുണ്ട് അള്ളാഹോ എല്ലാം സ്വീകരിച്ച് ഖബറിൽ തുണയാകുന്ന രൂപത്തിൽ കബൂലാക്കട്ടെ അപ്പൊ അദ്ദേഹം പള്ളി എല്ലാ ദിവസവും താജ് സംസ്കരിക്കാൻ പള്ളിയിലെത്തുന്ന ആളുകളാണ് അതേപോലെയുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാകും ഉമ്മമാര് ഒരു ദിവസം പോലും ഒഴിവാക്കാത്തവരുണ്ട് അതേപോലെ തന്നെ ഇതേപോലെയുള്ള ഒരുപാട് ഉമ്മമാര് പ്രായമുള്ളവരൊക്കെ നമസ്കരിക്കാൻ പള്ളിയിലെത്തുന്നവരുണ്ട് ഏഴുതവണ ഈ ഒരു ഇസ്മിനെ പതിവാക്കാൻ നമുക്ക് വളരെ ചെറിയ സമയം മാത്രമാണ് ആവശ്യം വരുന്നത് അപ്പൊ എന്ന ഒരാളെ മുമ്പിലും കൈ നീട്ടേണ്ട ഒരു അവസ്ഥ വരൂല ഒരാളെ മുമ്പിലും വഷളാകേണ്ട ഒരു അവസ്ഥ വരൂല്ല അള്ളാഹു നമ്മുടെ എടുത്തു കളയൂല അഭിമാനത്തോടെ മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല ോടുകൂടെ ഒരു ഈമാനികമായ പ്രകാശത്താൽ നമുക്ക് ജീവിക്കാൻ സാധിക്കും നമുക്ക് അള്ളാഹുദിനെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പതിവായി അനുഗ്രഹിക്കുമാനാകട്ടെ പതിവായിട്ട് കൊണ്ടിരുന്നവർക്ക് മഴശത്തിന്റെ വിഷയത്തിൽ ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ടി വരില്ല എന്ന് മഹാന്മാർ കൃത്യമായി പറഞ്ഞ ഒരു ഇസ്മും കൂടെയാണ് ഞാൻ അതിന്റെ എന്താ എവിഡൻസ് ഒന്നും പറയേണ്ട ഒരു സാഹചര്യമല്ലാത്തത് കൊണ്ടാണ് അത്തരം വിഷയങ്ങളിലേക്ക് പ്രവേശിക്കാത്തത് അതുകൊണ്ട് തന്നെ വഹാബ് എന്ന് പറയുന്ന ഈസ്മ വളരെ ജീവിതത്തിൽ പകർത്തിയാൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാകും ുംസ്മാലൂസ പൂർത്തിയാക്കി വിട്ടാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ റിയാദയുമായി ബന്ധപ്പെട്ട വീഡിയോസ് പറഞ്ഞിട്ടുണ്ട് അപ്പൊ അസ്മാ ഉലുസന്റെ അതിതുകള് പറഞ്ഞിട്ടുണ്ട് അതിതുകൾ പറഞ്ഞപ്പോൾ ആദ്യ ആദ്യം പറഞ്ഞ വീഡിയോയിൽ ചെറിയ മാറ്റങ്ങള് ചില ഇസ്മുകളുടെ അക്ഷരങ്ങളിൽ ചില ടൈപ്പ് ചെയ്തു ചെയ്തുകൊടുത്ത് ചില മാറ്റങ്ങളും എണ്ണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതൊക്കെ ഉണ്ടായിരുന്നു അപ്പൊ രണ്ടാമത് പറഞ്ഞ വീഡിയോയിൽ അതെല്ലാം ക്ലിയർ ആയിട്ട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അപ്പൊ രണ്ടാമത്തെ വീഡിയോയിലുള്ള നോക്കിയിട്ട് അസ്മാല്ലുസന്റെ റിയാല വീട്ടാവുന്നതാണ് എന്താണ് അസ്മാല്ലൂസ് ആണ് വീട്ടുന്നത് അതെങ്ങനെയാണ് വീട്ടേണ്ടത് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അസ്മാ ഹുസ്ന തൊണ്ണൂറ്റൊമ്പത് തവണ എന്ന് പറഞ്ഞിട്ട് ആ ഒരു തമ്പിനെല്ലാം ഹെഡിങ്ങിലെ രണ്ട് വീഡിയോസ് കാണാൻ സാധിക്കും അതിൽ കൃത്യമായി പറയുന്നുണ്ട് എങ്ങനെയാണ് അസ്മാഅസിന്റെ റിയാല വീട്ടാവുന്നത് അപ്പോ റിയാലകൾ വലിയ കഠിനമായ ത്യാഗങ്ങൾ സഹിച്ച് നേടിയെടുക്കുന്നവരാണ് മഹാന്മാരൊക്കെ നമുക്കൊന്നും അത്തരം റിയാദകൾ പൂർത്തിയാക്കി ഒന്നും കഴിയൂല നമ്മളെ സാധാരണക്കാരിൽ സാധാരണക്കാരാണ് കുടുംബമായി ജീവിക്കുന്ന നമുക്ക് ഈ അവസാന കാലഘട്ടത്തിലേക്ക് എത്തിയപ്പോ നമ്മുടെ ഈമാനൊക്കെ ശോഷിച്ചു പോയി നമുക്ക് അത്രയും കൂടെ ഇരിക്കാനൊന്നും സാധിക്കൂല അപ്പൊ ഏത് സാധാരണക്കാർക്കും വളരെ ലളിതമായി പൂർത്തിയാക്കി വീട്ടാൻ പറ്റുന്ന റിയാദയുടെ രൂപമാണ് നമ്മൾ പറയുന്നത് അപ്പൊ ഈ റിയാദൊക്കെ പറഞ്ഞപ്പോ എത്രയോ ഉമ്മമാര് ഉപ്പമാര് ചെറുപ്പക്കാരൊക്കെ റിയാദ പൂർത്തിയാക്കി വീട്ടി എന്ന് പറഞ്ഞവരുണ്ട് എനിക്ക് നാദാപുരം ഭാഗത്ത് നിന്ന് ഒരു ഷോപ്പ് നടത്തുന്ന ഒരു ചെറുപ്പക്കാരനെ നോമ്പെടുത്തു കൊണ്ട് ആ കേട്ട അന്ന് തന്നെ പൂർത്തിയാക്കി തരണം എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെയൊക്കെ എത്രയോ ചെറുപ്പക്കാരുണ്ട് അള്ളാഹു വലിയ നൽകട്ടെ അസ്മാവൽ മുറുക പിടിച്ചാൽ ജീവിതത്തിൽ അത് തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളാണ് അപ്പോ ഈ അസ്മാ

അത്യാത്മിക ലോകത്തുള്ള വലിയ വലിയ മഹാന്മാര് അസ്മാലിന്റെ റിയാദകൾ പൂർത്തിയാക്കി വിട്ടുമ്പോൾ അവർക്ക് ഇതേപോലെ ചെറിയ രൂപത്തിലല്ല അവർ വലിയ വലിയ രൂപം നമുക്കിപ്പോൾ അസ്മാ ഉലിസിന്റെ റിയാദ പൂർത്തിയാക്കി വിട്ടാൽ അള്ളാന്നുള്ളത് അറുപത്തിയാറ് തവണ ചൊല്ലിയാൽ മതി ഫത്താഹ എന്നുള്ളത് നാനൂറ്റി അമ്പത്തൊമ്പത് തവണ ചൊല്ലിയാൽ മതി അലത്തൂഫ് എന്നുള്ളത് നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ ചൊല്ലിയാൽ മതി അതിന്റെ അതത് എത്രയാണോ അത്ര ചൊല്ലിയാൽ മതി എന്നാൽ ഈ ഒരു ഈയൊരു എന്ന് പറഞ്ഞ വഹാബ് എന്ന് പറയുന്ന ഇസ്മ അത്യാത്മിക ലോകത്തെ വലിയ വലിയ മഹാന്മാരുടെ ഇസ്മുകളാണ് ാണ് ഈയൊരു അപ്പൊ അവരൊക്കെ ഇതിന്റെ റിയാദ പൂർത്തിയാക്കി വിട്ടുന്ന അവർ ഓരോ രാത്രിയിലും ഇരുപതിനായിരം വഹാബ് എന്നുള്ള ഇസ്മിന് അവർ ചൊല്ലും അത് പകൽ അവര് എണ്ണായിരം തവണ ചൊല്ലും അങ്ങനെ ഇത് വർഷങ്ങളായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു ദിവസം ഒഴിവാക്കാതെ അപ്പൊ ഈ കല ഈ കാലയളവിൽ അങ്ങനെയാണ് മഹാന്മാരുടെ റിയാദകൾ അവർ ഈ കാലയളവിൽ നോമ്പനുഷ്ഠിക്കൽ അവർക്ക് നിർബന്ധമാണ് ജനസമ്പർക്കം അവര് ചുരുക്കം ജനങ്ങളുമായി സംസാരിക്കല് അനിവാര്യമായി വന്ന അവർ ഹലാലായ വിഷയത്തിൽ മാത്രം സംസാരിച്ച് വിശുദ്ധ ഖുർആാന കൊണ്ട് മാത്രം ഇടപെട്ട് നരകവും സ്വർഗവും തുടങ്ങി അള്ളാഹുവിന്റെ സവിശേഷമായ അത്തരം സൃഷ്ടികളെ കുറിച്ച് മാത്രം പറഞ്ഞ് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെയാണ് അവര അവരുടെ പഥ്യങ്ങള് അവര് ജനങ്ങളിൽ നിന്നുള്ള ഔദാര്യങ്ങൾ സ്വീകരിക്കൂല അങ്ങനെയുള്ള ഒരു നിർബന്ധിതാവസ്ഥയിലാതെ അവർ ഉറങ്ങൂല ഇങ്ങനെയൊക്കെ കഠിനമായ നിയമങ്ങൾ പാലിച്ച് പഥ്യങ്ങൾ പാലിച്ച് നമുക്കൊന്നൊരു യാഥ പൂർത്തിയാക്കി വിട്ടാൻ കഴിയൂല കഴിയുന്നവരുണ്ടായേക്കാം പക്ഷേ വർഷങ്ങളോളം ഇങ്ങനെ റിയാദകൾ കഠിനമായ സബലികളിലൂടെ നേടിയെടുത്ത വലിയ വലിയ മഹാന്മാർ അവരൊരു തവണ ഒരു ഒരുക്കുമ്പോഴേക്ക് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് അതുകൊണ്ടാണ് അങ്ങനെയാണ് അസ്മാനുസിനെ റിയാദകൾ പലരും പൂർത്തിയാക്കി വീട്ടിയിരുന്നത് അപ്പൊ നമുക്ക് വളരെ ചെറിയ രൂപത്തിൽ അവര് തുടക്ക സമയത്ത് നല്ല വസ്ത്രങ്ങൾ ധരിച്ച് അതിന് സുന്ദസ്കാരങ്ങൾ വർദ്ധിപ്പിച്ച് അതേപോലെ തന്നെ അവര് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വർഷങ്ങളായിട്ട് രാത്രിയിൽ മുഴുവൻ സ്വന്തം സംസ്കാരം നിർബന്ധ സാഹചര്യങ്ങളിൽ അല്ലാതെ അവർ ഏതെങ്കിലും ഒരു സമയത്ത് ഉളു അങ്ങ് നഷ്ടപ്പെട്ടാൽ ഉടനെ തന്നെ എടുക്കും അങ്ങനെ കൃത്യമായ പത്യത്തിലൂടെ കഠിനമായ സബല്യങ്ങളിലൂടെ നേടിയെടുത്ത റിയാലയാണ് ഏറ്റവും ചെറിയ രൂപത്തിൽ നമ്മൾ നേടിയെടുക്കുന്നത് അതിനുവേണ്ടിയിട്ടാണ് എല്ലാവരോടും റിയാല പൂർത്തിയാക്കി വിട്ടാൻ വേണ്ടി പറയുന്നത് അപ്പോ അവരുടെ മുമ്പിലേക്ക് അള്ളാഹു അള്ളാഹുവിന്റെ രഹസ്യങ്ങളുടെ കവാടങ്ങൾ തുറന്നു കൊടുക്കും രഹസ്യങ്ങളുടെ കവാടങ്ങൾ തുറന്നുകൊടുക്കും പ്രപഞ്ചമല്ലാഹു അവർക്ക് കാണിച്ചു കൊടുത്തു കൊടുക്കും അതിലുള്ള ഖനികളും ഗനിജകളും അയാൾ ദർശിക്കും അങ്ങനെ ഇരുലോകം അയാള് വിജയികളിൽ ഉൾപ്പെട്ടവരാകും റോഹാനികളും അതേപോലെ ജിന്നു രാജാക്കന്മാരും ജിന്നുകളിൽപ്പെട്ട ജിന്നുകളിൽപ്പെട്ടങ്ങളൊക്കെ അയാൾക്ക് പാദസേവ ചെയ്യാൻ തുടങ്ങും ഇതാണ് സമ്പൂർണ്ണ മനുഷ്യരായ മർത്തബ എന്ന് പറയുന്നത് അപ്പോ അങ്ങനെയായിരുന്നു അവരുടെ ഒക്കെ റിയദകള് നമുക്കൊന്നും അങ്ങനത്തെ റിയാദകൾ കഴിയൂലല്ലോ അതുകൊണ്ടാണ് ചെറിയ രൂപത്തിലുള്ള റിയാദകള് അപ്പൊ വഹാബ് എന്നുള്ള ഇസ്മ അബ്ദുൽ വഹാബ് എന്ന പേരുള്ള ആളുകളൊക്കെ ഉണ്ടാവും അവർക്കൊക്കെ കൂടുതൽ ഏതു കാര്യത്തിലും സ്വയം പര്യാപ്തത ലഭിക്കുവാനും വിഷമങ്ങൾ നീങ്ങിക്കിട്ടുവാനും ഈ നാമം പതിവായി ചൊല്ലിയാൽ മതി എന്നുള്ളതാണ് ദാരിദ്ര്യം കൊണ്ട് കഷ്ടത അനുഭവിക്കുന്നവർ ഈസ്മ ധാരാളം തവണ യോ എഴുതി ചുമക്കുകയോ ചെയ്താൽ വളരെയധികം ഫലപ്രദമാണ് ഈ ഒരു അമൽ ചെയ്യുന്നത് അല്ലാഹു നമുക്ക് ഇതുകൊണ്ടുള്ള അമലുകൾ ചെയ്യാനുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈസ്മിന്റെ ഒരു ദ്വാ ഉണ്ട് ആ ദ്വ നിഷ നമ്മള് ഏർ ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്ന എപ്പോഴെങ്കിലും അത് ഓർമ്മപ്പെടുത്തും ഇതിന്റെ അക്ഷരസംഖ്യ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പതിനാലാണ് അപ്പോൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത് ചൊല്ലിത്തീർക്കാൻ പറ്റും വാവ് എന്ന് പറഞ്ഞാൽ ആറാണ് ഹ എന്ന് പറഞ്ഞാൽ അഞ്ചാണ് അലിഫ് അത് ഒന്നാണ് ബ എന്നുള്ളത് രണ്ടാണ് അങ്ങനെ വരുമ്പോ ആകെ പതിനാലാണ് അപ്പോ എന്താ ഈ അലിഫ്ലാമ് ചേർത്തിട്ട് ചില ആളുകൾ പറയാറുണ്ട് അപ്പൊ നാല്പത്തഞ്ചാകും അങ്ങനെയാണ് ഇതിലുള്ള വ്യത്യാസങ്ങൾ പലപ്പോഴും വരാറുള്ളത് അലിഫ്ലാമ കൂട്ടിയിട്ട് ചിലവർണ്ണു ശരിക്ക് അലിഫിലാമ് കൂട്ടാതെയാണ് നമ്മൾ എണ്ണാറുള്ളത് ആ സമയത്ത് പതിനാലാണ് ഇതിന്റെ എന്താ അതത് എന്ന് പറയുന്നത് അപ്പൊ അങ്ങനെ അസ്മാലസിന്റെ റിയാദകള് പൂർത്തിയാക്കി വീട്ടാൻ സാധിക്കുന്നവര് അതിന്റെ റിയാദകൾ പൂർത്തിയാക്കി വീട്ടുക വളരെ ആത്മാർത്ഥമായിട്ട് അമലുകളൊക്കെ ചെയ്യുക നല്ല റിസൾട്ട് ഉണ്ടാകും ഒരാർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാൻ വേണ്ടി വരുന്നവര് അടുത്ത ചൊവ്വാഴ്ച മേ ബി ലീവ് അയേക്കാം അതുകൊണ്ട് അതിന്റെ തൊട്ട് പിറകെയുള്ള അതിനുശേഷമുള്ള ചൊവ്വാഴ്ചയാണ് കാണാനുള്ള അവസരം ഉണ്ടാകുക അതിനുവേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് ബുക്കിംഗ് ചെയ്യുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ ഫുൾ ആകുന്നത് കൊണ്ട് നേരത്തെ നേരത്തെ വിളിക്കുന്നവർക്കാണ് ലഭിക്കുക അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും സലാമത്ത് നൽകട്ടെ എല്ലാവരും ചെയ്യുകയാണ് അസലൈക്കും അസ്മാഅലുസ്നിയുടെ മജ്ലിസ് നമ്മള് നുറൈമദിനയിൽ നടക്കുന്നുണ്ട് എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരമൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ പങ്കെടുക്കാം അതിന് മജ്ലിസിൽ പങ്കെടുക്കാൻ അതിന്റെ ലിങ്കുകളൊക്കെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ വരും വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റിൽ മൂന്ന് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഉണ്ട് ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ ഫുൾ ആയിട്ടുണ്ടാവും ആരെങ്കിലൊക്കെ ലെഫ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാൻ പറ്റും അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിന്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് അതിലൂടെ ജോയിൻ ചെയ്താൽ വാട്സ്ആപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും അതിൽ അതിൻ്റെ ഒരു ബട്ടൺ ഉണ്ടാകും വാട്സ്ആപ്പ് നമ്പറിന്റെ ക്ലിക്ക് ചെയ്താൽ ാല് കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും അള്ളാഹു സലാമത്ത് നൽകട്ടെ എല്ലാവരും ദ്വായ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ അർജുൻറെ രക്ഷയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് ദ്വായ അള്ളാഹു വലിയ മോചനം നൽകട്ടെ അള്ളാഹുവിനെ കഴിയാത്തതായിട്ടൊന്നുമില്ലല്ലോ ഇൻഷാ ഹൈറലേഖു കൊടുക്കട്ടെ എല്ലാവരും അസ്ലാം വറഹമുല്ലാഹി വർക്ക്